ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിവിധ ജില്ലകളിലുള്ള ആ, ജോലി ഒഴി- ഒഴിവുകളുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്തരം ജോലി ഒഴിവുകൾ നമുക്ക് പല സോഷ്യൽ മീഡിയസിൽ നിന്നും കിട്ടുന്ന ജോലി ഒഴിവുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കറക്റ്റായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരം ജോലികളിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആം, പല ജില്ലകളിലുള്ള ജോലി പല ജില്ലകളിലും പല ആം, ശമ്പളത്തിലുള്ള ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ പല ജില്ലകളിലുള്ള ജോലി ഒഴിവുകൾ ഇടകലർത്തിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കുള്ള അവസരം ഏതിലാണ് വരുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. ആ, ആ, പല ജി- എല്ലാ ജില്ലകളിലുള്ള ജോലി ഒഴിവുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ജില്ലയിലെ ജോലി ഒഴിവുകളാണ് കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതെന്ന് കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജില്ലകളിലുള്ള ജോലി ഒഴിവുകൾ, അതേപോലെ എത്തരത്തിലുള്ള ജോലി ഒഴിവുകളാണ് നിങ്ങൾക്ക് താല്പര്യം, ഉം, അതൊക്കെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്തരത്തിലുള്ള ജോലി ഒഴിവുകളൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് പള്ളുരുത്തി ഏ, സ്ഥാപനത്തിലേക്ക് കളക്ഷൻ സ്റ്റാഫിന് ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടു വീലർ ആവശ്യമാണ്. പിന്നെ അച്ഛനും മകളും മാത്രമുള്ള വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാനും കുട്ടിയെ നോക്കാനും ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സാലറി ഇരുപത്തയ്യായിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കിളിപ്പാലം ഷോപ്പിലേക്ക് ബില്ലിംഗ് ആൻഡ് ജെൻസ്, സാലറി ഇരുപത്തിനാലായിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ടൈം കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ അതിന്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ റിലേഷൻഷിപ്പ് ഓഫീസറാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ മൂന്ന് ജില്ലകളിലും ആവശ്യമുണ്ട്. വയസ്സും ആ, ആ, അതിന്റെ ആ, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് സ്റ്റാഫ് സ്ത്രീകളെയാണ് ആവശ്യമുള്ളത്. ഹോട്ടൽ, സ്ഥലം കൂർക്കഞ്ചേരിയാണ്. നമ്മളവിടെ അടുത്താണ്, തൃശ്ശൂർ ജില്ലയിൽ കൂർക്കഞ്ചേരി. സ്ഥലവും സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ട കോഴഞ്ചേരിയിൽ വീട്ടു ജോലിക്ക് ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപയാണ്. മൊബൈൽ നമ്പർ തന്നിട്ടുണ്ട്. വീട്ടു ജോലിക്ക് കുഞ്ഞിനെ നോക്കാനും ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. മുപ്പതിന് നാൽപ്പതിനിടയ്ക്ക് പ്രായമുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓഫീസ് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സ്ത്രീ സ്ത്രീകൾക്കാണ് അവസരം. ഉം, ശമ്പളം പതിനായിരമാണ് പറഞ്ഞിട്ടുള്ളത്. സമയം കൊടുത്തിട്ടുണ്ട്. പാലാരിവട്ടത്താണ്. അപ്പോൾ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതേപോലെ കുക്കിംഗ് മെയിലാണ്. സാലറി കൊടുത്തിട്ടുണ്ട്. ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപയാണ്. ലൊക്കേഷൻ ചെന്നൈയിലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ആവശ്യമുണ്ട്: barman, waiter, billing staff, bakery helper, housekeeping staff, cleaning, security. അപ്പോൾ ഡീറ്റെയിൽസ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ വർക്ക്ഷോപ്പിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡീസൽ മെക്കാനിക്കിനാണ് ആവശ്യം. ആ, ആ, രണ്ട് മുതൽ അഞ്ച് വർഷം വരെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഹെഡ് വർക്കാണ്. ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഫീൽഡ് എക്സിക്യൂട്ടീവ് കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളാണ്. സാലറി കൊടുത്തിട്ടുണ്ട്. ഇൻസെൻറ്റീവ് ഉണ്ട്. ഇതുപോലുള്ള ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും കാണാം.